ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. വീണ്ടും ഞാൻ ഇരുന്നൂറ്റി ഒൻപത് രൂപയുടെ കോഡ് സെറ്റ് റീസ്റ്റോക്ക് കൊണ്ട് വന്നിരിക്കുകയാണ്. കാര്യം നമ്മളിത് രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടി ഈ സാധനം സെയിലുണ്ട് സാർ. അത് എടുക്കുന്നവർ തന്നെ വലിയ ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത്. ചിലർ പത്ത് പീസ് പതിനഞ്ച് പീസ് അങ്ങനെയൊക്കെ ക്വാണ്ടിറ്റിയിൽ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ചില കസ്റ്റമറിന് കൊടുക്കാൻ പറ്റുന്നില്ല. അവർ ചിലപ്പോൾ ചോദിക്കുന്ന സൈസ് ചിലപ്പോൾ ഷോർട്ടേജ് ആയി പോകും. അതിപ്പം നമ്മളെ ഈ കച്ചവടത്തിൻ്റെതായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണത്. അത് ചിലർ പത്ത് പീസ് ചിലപ്പോൾ കച്ച റീസെയിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നവരും ഉണ്ട്, വന്ന് എടുത്തുകൊണ്ട് പോയി കച്ചവടം ചെയ്യുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ സാധനം വലിയ ക്വാണ്ടിറ്റിയിലങ്ങ് വിറ്റ് മാറും പെട്ടെന്ന്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സാധനം വേണമെങ്കിൽ ആദ്യം ആദ്യം ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും, ആദ്യം ആദ്യം പേയ്മെന്റ് അടയ്ക്കുന്നവർക്കും നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ ബുക്ക് ചെയ്തിട്ട് പിന്നെ പേയ്മെന്റ് അടയ്ക്കാനൊക്കെ താമസിച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ആദ്യം പേയ്മെന്റ് ആരാ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ സാധനം കൊടുക്കും. കാര്യം ഇത് സ്റ്റോക്ക് വെച്ചിരിക്കാൻ പറ്റൂല, അത്രയ്ക്കും ഓർഡർ വരുന്നുണ്ട് ഈ സാധനത്തിന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മൾ ഈ കോഡ് സെറ്റ് ഇപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഒരാഴ്ചയിൽ തന്നെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി സെയിലുണ്ട്. ഇതാണ് അതിന്റെ കോഡ് സെറ്റിന്റെ ഫസ്റ്റ് കളർ ഞാൻ കാണിക്കുന്നത്. അത് ഇതാണ്. ഇത് നാൽപ്പത് ഇഞ്ചിന്റെ ലെങ്ത് ആണ് ബോട്ടത്തിന് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ടോപ്പ് വന്നിട്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ചുണ്ട്. ഇതാണ് അതിന്റെ ഡെമോ. ഞാൻ ഒരെണ്ണം ഞാൻ ഡിസ്പ്ലേ ചെയ്ത് ഡെമോയ്ക്കകത്ത് വെച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട്. നല്ല സൂപ്പർ കോട്ടൺ മെറ്റീരിയൽ ആണ് ഇത്. നിങ്ങൾക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇത് വളരെ ലാഭമാണ്. നല്ല വിലക്കുറച്ചാണ് നമ്മൾ ഈ ഐറ്റങ്ങൾ, ഓരോ ഐറ്റങ്ങളും നമ്മൾ കൊടുക്കുന്നത് അങ്ങനെയാണ്, വളരെ വിലക്കുറച്ചാണ് കൊടുക്കുന്നത്. അതിനകത്ത് നിങ്ങൾ ഒരു കോംപ്രമൈസും ഇല്ല, നല്ല ഐറ്റങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് അതിന്റെ ഫസ്റ്റ് കളറാണ്. അതിന്റെ രണ്ടാമത്തെ ഓരോരോ കളേഴ്സായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഇതിന്റെ പാൻറ്റാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് പേയ്മെന്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അത് നമ്മൾ പ്രത്യേകം പറയുകയാണ്. കാര്യം പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത് പിന്നെ നാളെ മറ്റന്നാളൊക്കെ വന്നിട്ട് നമുക്ക് സാധനം മേടിക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ സാധനം കിട്ടിയെന്ന് വരത്തില്ല. അതിന്റെ സെക്കൻഡ് കളറാണത്. ഇതിന്റെ എല്ലാം സൈസും കൂടി ഞാൻ പറയാം. മീഡിയം സൈസിന് വന്നിട്ട് ചെസ്റ്റ് അളവ് വന്നിട്ട് പത്തൊമ്പത് ഇഞ്ചാണ് വരുന്നത്. സ്ലീവ് ലെങ്ത് വന്നിട്ട് പതിനേഴ് ഇഞ്ചാണ് വരുന്നത്. ഫുൾ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വരുന്നത്. എക്സ് എൽ സൈസിന് ചെസ്റ്റ് വന്നിട്ട് ഇരുപത് ഇഞ്ചാണ് വരുന്നത്. അതേ കണക്ക് ലെങ്ത് എല്ലാം സെയിം തന്നെ ആയിരിക്കും വരും. ഇരുപത്തൊന്ന് ഇഞ്ചിനാ എക്സ് എൽ അളവിനാകുമ്പോൾ ഇരുപത്തൊന്ന് ഇഞ്ച് വരും. ഡബിൾ എക്സ് എൽ ഇഞ്ചിനാകുമ്പോൾ ഇരുപത്തിരണ്ട് ഇഞ്ച് വരും. ഇങ്ങനെയാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ അളവാകുമ്പോൾ ഇരുപത്തിരണ്ട് ഇഞ്ച് വരും. ഇതാണ് അതിന്റെ മെഷർമെന്റ്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കാണിക്കുമ്പോഴൊക്കെ ഞാനിത് നിങ്ങളോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാനിപ്പോൾ കാണിക്കുന്നത് മീഡിയം സൈസാണ് നിങ്ങളെ മീഡിയവും ലാർജും മിക്സ് ചെയ്താണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. എല്ലാം നല്ല കളേഴ്സുകളാണ് ഇപ്പം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നേരത്തെ കൊണ്ടുവന്ന മിക്സഡ് കളേഴ്സുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അല്ലാത്ത പുതിയ പുതിയ കളേഴ്സുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സുകൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധനം ഉടൻ തന്നെ നമ്മളിവിടെ അയച്ചു തരുന്നതായിരിക്കും. അടിപൊളി ഐറ്റമാണ്, നല്ല സൂപ്പർ കോട്ടൺ ആണ് കേട്ടോ. ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്ക് നല്ല ഐറ്റം, നല്ല ഐറ്റമാണ് കൊടുക്കുന്നത്.
കണ്ടോ, അതിൻ്റെ ഓരോരോ കളേഴ്സുകളും നല്ല നല്ല പ്രിന്റുകളാണ് വരുന്നത്. നല്ല ലൈറ്റ് ചാർട്ടിൽ വരുന്നുണ്ട്, അതേപോലെ നല്ല ഡാർക്ക് ചാർട്ടിൽ വരുന്നുണ്ട്. ഇതുണ്ട്, ഒരു ലാവൻഡർ കളറാണ് വരുന്നത്. ഈ കളേഴ്സുകളൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇതൊരു ലാവൻഡർ കളറിനകത്ത് ഒരു വൈറ്റ് പ്രിന്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണെല്ലാം. ഇത് ഒരു വൈറ്റിനകത്ത് കൂടുതലും ലൈറ്റ് ചാർട്ടാണ് ഇത് വരുന്നത്. ഒരു വൈറ്റിനകത്ത് ഒരു ഗോൾഡൻ മസ്റ്റേർഡ് കളർ വരും. നല്ല ഭംഗിയാണ്. ഇതെല്ലാം ചെറിയ സൈസാണ് കാണിക്കുന്നത്. മീഡിയം, ലാർജ് ഈ രണ്ടളവിലാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പൊ മീഡിയം ആണ് കാണിക്കുന്നത്. ഇതെല്ലാം പുതിയ പുതിയ പ്രിന്റുകളാണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ. ഇപ്പൊ വന്ന പുതിയ പ്രിന്റുകളും നല്ല മോഡലുകളാണ്. അല്ലാതെ നേരത്തെ നമ്മുടെ അടുത്തുള്ള കുറച്ച് ആ പ്രിന്റുകളും നമ്മളിപ്പോഴും വരുത്തിയിട്ടുണ്ട്. അങ്ങനെ മിക്സ് ചെയ്തായിരിക്കും വരുന്നത്, പുതിയതും പഴയതും മിക്സ് ചെയ്തായിരിക്കും വരുന്നത്. അതെ, ഇതൊക്കെ നല്ല അടിപൊളി പ്രിന്റുകളാണ്, സൂപ്പർ ഐറ്റങ്ങളാണ്. കാരണം ഇത് അതിന്റെ പാൻറ്റാണ് വരുന്നത്. എല്ലാം നല്ല പ്രിന്റുകളാണ് വരുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക. ഓരോരുത്തർ ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും സപ്ലൈ ചെയ്യാൻ ചിലർക്ക് പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ മനഃപൂർവ്വം ഒന്നും ആർക്കും കൊടുക്കാതിരിക്കുന്നതല്ല, അത്രയ്ക്ക് തിരക്കാണ്, അതുകൊണ്ടാണ്. ഇതെല്ലാം ആ വിലയ്ക്കുള്ള ഇരുന്നൂറ്റി ഒൻപത് രൂപ അടിപൊളി കോഡ് സെറ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാം നല്ല പ്രിന്റുകൾ, ലൈറ്റ് കളറുകൾ, ഡാർക്ക് കളറുകൾ മിക്സ് ആയിട്ടാണ് ഇത് വരുന്നത്. സൂപ്പർ പ്രിന്റുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക. നോക്കി, ഒരു ഇത് പ്രാവശ്യം കുറച്ച് കൂടുതൽ വെറൈറ്റിക്ക് ഞാൻ ഐറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പുള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടി കൂടുതൽ ഐറ്റങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇത്രയും കളേഴ്സാണ് നമ്മുടെ അടുത്ത് ഇതിനിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റാണ്. ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ഓൺലൈൻ വഴി വാങ്ങാവുന്നതാണ്. ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ വാട്സാപ്പിലോട്ട് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതല്ല നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് ഈ സ്ഥാപനമുള്ളത്. നിങ്ങൾ വരുന്നതിന് മുമ്പേ എന്നെ ഒന്ന് ഫോൺ ചെയ്ത് വിളിച്ചിട്ട് വേണം വരാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കടയിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ചിലപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. ഇത് അത്രയും സ്പീഡിൽ പോകുന്നു. ഈ ഐറ്റം ഒക്കെ ചോദിച്ചു വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റോക്ക് കാണണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നേരിട്ട് വന്ന് വേണേൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.